ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ട മനുഷ്യർ മാത്രമല്ല, മൃഗങ്ങളും അവിടെയുണ്ട്. ഈ നായെ ശ്രദ്ധിച്ചില്ലേ? ആരെയോ ശ്രദ്ധിക്കുകയാണ്. ഇതുവരെ വാത്സല്യത്തോട് തന്നെ സ്നേഹിച്ചിരുന്നവർ നഷ്ടപ്പെട്ടു പോയ ഒരു സങ്കടം ആ മുഖത്ത് ഉണ്ട്. എത്രയോ മൃഗങ്ങൾ അനാഥമായി ഇപ്പോൾ വയനാടിൻ്റെ മണ്ണിൽ അലയുന്നു എന്നുള്ള കാര്യം വളരെ പ്രധാനപ്പെട്ടതാണ്. ഇവയെ കൂടി സംരക്ഷിക്കണം. നമ്മൾ കരുതലിൻ്റെ കാര്യം പറയുമ്പോൾ ഇവരെ കൂടി ചേർത്ത് പിടിക്കേണ്ട ആവശ്യമുണ്ട്. ഇത്രയും കാലം അവർക്കൊരു യജമാനൻ ഉണ്ടായിരുന്നു. യജമാനൻ കൂടി ഒരു ഒരു ഉരുൾപൊട്ടലിൽ ഒലിച്ചു പോയതൊന്നും അറിയാതെ അവർ അന്വേഷിച്ച് നടക്കുകയാണ് ഈ മുണ്ടക്കൈയിലും ചൂരൽമലയിലും മറ്റു പ്രദേശങ്ങളിലും. ഇന്ന് ഞായറാഴ്ചയാണ്, ഓഗസ്റ്റ് നാലാം തീയതിയാണ്. എല്ലാ ദിവസങ്ങൾക്കും ഇന്ന് ഒരേ നിറമാണ്. ഈ ഉരുൾപൊട്ടലിൻ്റെ ദുരന്ത വാർത്ത വന്നതിന് ശേഷം എനിക്ക് ദിവസങ്ങൾ മാറുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. എന്നെപ്പോലെ എത്രയോ ആളുകൾക്ക് മനസ്സിലാകുന്നില്ല. വടക്കൻ കേരളത്തിൽ വലിയ ആശങ്കയുടെ ഭീതി പല സ്ഥലങ്ങളിലും മഴ പെയ്യുമ്പോഴുണ്ടാകുന്നു എന്നത് മറ്റൊരു നേര്. അതേസമയം മുല്ലപ്പെരിയാറിനെ കുറിച്ച് ഓർത്തും ഒരുപാട് ആളുകൾ വേദനിക്കുന്നുണ്ട്. നമുക്ക് തീർച്ചയായിട്ടും മാധ്യമങ്ങൾ ഇതിന് പിൻബലം കൊടുക്കണം എന്നുള്ളത് രീതിയിലുള്ള പല പ്രേക്ഷകരും ആവശ്യപ്പെടുന്നു. മാത്രമല്ല, ആ കാര്യത്തിൽ കേരളത്തിൻ്റെ മനസ്സിനൊപ്പം തന്നെയാണ് നമ്മൾ. ഈ പഴയ ഇത്രയും പഴക്കമുള്ള ഒരു ഡാം പുതുക്കി പണിയണമെന്ന കാര്യത്തിൽ സംശയമില്ല. മുല്ലപ്പെരിയാർ ഡാമിന് എന്തെങ്കിലും സംഭവിച്ചാൽ എന്തായിരിക്കും കേരളത്തിനുണ്ടാകുക എന്ന കാര്യം തീർച്ചയായിട്ടും ബോധമുള്ളവരാണ് നമ്മൾ. അതുകൊണ്ട് തന്നെ അതിനൊക്കെ നമുക്ക് സമയമുണ്ട്. ഇന്നിപ്പോൾ ഈ വേദനയുടെ ചെളിക്കുണ്ടിൽ അമർന്ന് കിടക്കുന്ന ഒരു ജനതയെ നമുക്ക് ചേർത്ത് പിടിച്ചേ പറ്റൂ. അതുകൊണ്ട് നമ്മൾ വയനാട്ടിലേക്ക് തന്നെയാണ് പോകുന്നത്. വയനാട് ഉരുൾപൊട്ടലിൽ കാണാതായവർക്കുള്ള തെരച്ചിൽ ഇന്ന് ആറാം ദിവസത്തിലേക്ക് കടക്കുകയാണ്. ദൗത്യ മേഖലയിൽ ഇന്ന് ഐബോഡ് ഡ്രോൺ ഉപയോഗിച്ച് പരിശോധന നടത്തും. ഉരുൾപൊട്ടലിൻ്റെ ഉത്ഭവ സ്ഥാനം മുതൽ പരിശോധന നടത്താനാണ് ഇന്നത്തെ തീരുമാനം. തെരച്ചിലിനായി കൂടുതൽ ഉപകരണങ്ങൾ ഇന്നെത്തിക്കുമെന്നാണ് അറിയുന്നത്. മൃതദേഹങ്ങൾ ഒഴുകിയെത്തിയ ചാലിയാർ പുഴയിലും പുഴയുടെ വനമേഖലയിലും ഇന്ന് വ്യാപക തെരച്ചിൽ നടത്തുമെന്നാണ് അറിയുന്നത്. P V Anvar M L A നമുക്കൊപ്പം ചേരുന്നുണ്ട്. അതേപോലെ ഇന്ന് സുരേഷ് ഗോപി ഇന്ന് വയനാട്ടിൽ എത്തുന്നു. അതുകൂടാതെ നമ്മുടെ വാർത്താ സംഘത്തിൽ കെ ആർ ഗോപികൃഷ്ണനും അതുപോലെ ഹാഷ്മി താജ് ഇബ്രാഹിം കൂടി ചേരുന്നു. ഈ വയനാടിൻ്റെ ചിത്രം, അത് മുണ്ടക്കൈയുടെയും ചൂര ചൂരൽമലയുടെയും യഥാർത്ഥ ചിത്രം, പുഞ്ചിരി മട്ടവും ഒക്കെ തന്നെ അതിൻ്റെ യഥാർത്ഥ ചിത്രം മറുലോകത്ത് അറിയിക്കുവാനും നമ്മുടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലും മറ്റുള്ള സന്നദ്ധ പ്രവർത്തകരുടെ സഹായങ്ങളിലുമൊക്കെ അണിചേരാൻ നമ്മുടെ പ്രേക്ഷകരെയൊക്കെ തന്നെ ബോധവാന്മാരാക്കാനും ഒക്കെ നമ്മൾ ഒരുപാട് ശ്രമങ്ങൾ ഇന്നും നടത്തും. ഇരുന്നൂറ്റി ആറ് പേരെ ഇനിയും കണ്ടെത്താനുണ്ട്. ഈ ഉരുൾപൊട്ടലിൽ ഇതുവരെ ഔദ്യോഗിക സ്ഥിരീകരണം അനുസരിച്ച് മുന്നൂറ്റി അൻപത്തി നാല് പേർക്ക് ജീവൻ നഷ്ടമായി. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ മണ്ണിടിച്ചിലിൽ ഏറ്റവും വലിയ ദുരന്തമുണ്ടായിരിക്കുന്നത് കേരളത്തിലാണ്. മാത്രവുമല്ല, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഉരുൾപൊട്ടൽ ഉണ്ടായ സംസ്ഥാനം കേരളമാണ് എന്ന ഖ്യാതി കൂടി നമുക്ക് ലഭിച്ചിരിക്കുന്ന കാര്യം അറിയുമ്പോഴാണ് നമ്മുടെ നാട് എത്ര ദുർബലമായി പോയി എന്ന് നമ്മൾ തിരിച്ചറിയുന്നത്. ദുരന്ത മേഖലയിലേക്ക് ഔദ്യോഗികമായി രജിസ്റ്റർ ചെയ്ത രക്ഷാപ്രവർത്തകർക്ക് മാത്രമാണ് ഇന്നു മുതൽ പ്രവേശനം. നമ്മുടെ നമുക്കൊപ്പം എസ് വിജയകുമാറും ഷെബിദ് റാവുത്തറും ശ്രീജിത്ത് ശ്രീകുമാറിനും നിലമ്പൂരിൽ നിന്ന് സമീർ ബിൻ കരീം ചേരും. അല്പം അല്പം കഴിഞ്ഞാൽ നമുക്കൊപ്പം കെ ആർ ഗോപികൃഷ്ണനും അതുപോലെ ആഷ്മി താജ് ഇബ്രാഹിം കൂടി ചേരുന്നുണ്ട്. ആദ്യം നമ്മൾ എസ് വിജയകുമാറിലേക്ക് പോകുന്നു. ചൂരൽമലയിലാണ് വിജയകുമാർ ഇപ്പോഴുള്ളത്. വിജയകുമാർ, തെരച്ചിൽ ആറാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ ഈ ചൂരൽമലയിൽ നിന്ന് എന്താണ് നമുക്ക് പ്രേക്ഷകരെ അറിയിക്കാനുള്ളത്? ഈ നാട് നോവുമ്പോൾ അതിനൊപ്പം ട്വൻറ്റി ഫോർ ഉണ്ടാകും എന്ന കാര്യം നമ്മൾ പ്രേക്ഷകരോട് തുറന്നു പറയുന്നു. എന്തിനും നമ്മൾ ഉണ്ടാകും. പറയൂ
എസ് കെ എൻ, നേരത്തെ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ തെരച്ചിൽ ഇത് ആറാം ദിവസത്തിലേക്ക് കടക്കുകയാണ്. തെരച്ചിൽ ഇന്ന് ആറാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നമ്മളുടെ ഒരു പോയിന്റ്, നമ്മളുടെ ഒരു ശ്രദ്ധാകേന്ദ്രമാകാൻ പോകുന്നത് ചാലിയാറിന്റെ മേഖലകൾ തന്നെയാണ്. ചാലിയാറിൽ വലിയ തോതിൽ സന്നാഹങ്ങൾ ഒരുക്കി നമ്മൾ ഇന്ന് തെരച്ചിൽ നടത്തുകയാണ്. എന്താണ് യഥാർത്ഥത്തിൽ ചാലിയാറിൽ സംഭവിച്ചത് എന്നതിന്റെ കുറെ വിവരങ്ങൾ ഇന്ന് വരും എന്ന് തന്നെയാണ് കരുതുന്നത്. കാരണം ഈ മേഖലയിൽ നിന്ന് കാണാതായവരിൽ വലിയൊരു ഭാഗത്തെ കണ്ടെത്തിയത് ചാലിയാറിൽ നിന്നാണ്. അപ്പോൾ ചാലിയാറിലേക്ക് മനുഷ്യരൊഴുകിപ്പോയി എന്ന സംശയം, അത് സംശയമല്ല, അത് സ്ഥിരീകരിക്കുന്ന വിവരങ്ങളാണ് ഈ ദിവസങ്ങളിൽ വന്നത്. അപ്പോൾ ഈ കഴിഞ്ഞ ഇന്നലെ മുണ്ടക്കൈയിലും പുഞ്ചിരിമട്ടത്തും അതുപോലെ തന്നെ നമ്മൾ നിൽക്കുന്ന ചൂരൽമലയിലുമൊക്കെ വലിയ പരിശോധനയാണ് ആളുകളെ കണ്ടെത്താൻ വേണ്ടി നടത്തിയത്. പക്ഷെ അതിൽ കാര്യമായി ഒന്നും മുന്നോട്ട് പോയില്ല. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ചാലിയാറിലേക്ക് കൂടുതൽ തെരച്ചിൽ നടത്തുന്നത്. അപ്പോൾ ഇവിടെ ഉള്ള തെരച്ചിൽ സംഘങ്ങളിൽ ഒരു ഭാഗത്തെ കൂടി അങ്ങോട്ട് വിന്യസിക്കുകയും ചെയ്യുന്നുണ്ട്. ഇന്നത്തെ മറ്റൊരു പ്രത്യേകത, കൂടുതൽ ശാസ്ത്രീയ സംവിധാനങ്ങൾ ഈ തെരച്ചിലിന് കൊണ്ടുവരുന്നു എന്നതാണ്. ഐബോഡ് ഇന്നലെ ഇവിടെ മിനിഞ്ഞാന്നെത്തിച്ചാണ് ഇന്നലെ അത് സജ്ജമാക്കി. അത് ഇന്നലെ ഇവിടെ പരിശോധനയ്ക്ക് അതിന്റെ ട്രയൽ നടത്തി. നമ്മൾ ഈ ചൂരൽമലയിലെ ആ പുഴയുടെ ഏതാണ്ട് കുറേ ഭാഗത്ത് അതിന്റെ ഒരു ട്രയൽ നടത്തി. അതിൽ അത് അത് വിജയിക്കുകയും ചെയ്തു. അത് ട്രയൽ ആ പരിശോധന വിജയിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്ന് മുണ്ടക്കൈയിലും പുഞ്ചിരിമട്ടത്തും അതുപോലെ തന്നെ ഈ ചൂരൽമലയുടെ വിവിധ ഭാഗങ്ങളിലും അത് പരിശോധനയ്ക്ക് വേണ്ടി ഇന്ന് കൊണ്ടുവരുന്നുണ്ട്. അതിന്റെ വിവരങ്ങൾ, അത് നൽകുന്ന വിവരങ്ങൾ ഈ പരിശോധനാ സംഘത്തിന് കൈമാറുകയും അവിടെ
കുമാർ. വിജയകുമാർ, ഞാൻ താങ്കളിലേക്ക് വരാം. ഇപ്പോൾ മലപ്പുറം എസ് പി സമീർ ബിൻ കരീമിനൊപ്പമുണ്ട്. ചാലിയാറിൽ ഇന്ന് വിശദമായി തെരച്ചിൽ നടത്തുമെന്ന് പറയുന്നു. സമീർ ബിൻ കരീം, എന്താണ് എസ് പി നമ്മോട് വിശദമായി പറയുന്നത്?
എസ് കെ എൻ ചാലിയാറിന്റെ തീരങ്ങൾ ഒരു മാസ് തിരച്ചിലിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പിൽ നടക്കുകയാണ്. ഇപ്പോൾ ഇവിടെ പോലീസ് എല്ലാം തന്നെ രക്ഷാപ്രവർത്തകർക്ക് നിർദ്ദേശങ്ങൾ നൽകുന്നു. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി തന്നെയാണ് നേതൃത്വ നേരിട്ട് നിർദ്ദേശങ്ങൾ നൽകുന്നത്. അദ്ദേഹം ഇപ്പോൾ നമ്മോടൊപ്പം ചേരുകയാണ്. ഇന്ന്.
കരീമാണ് നമുക്കൊപ്പം ചേരുന്നത്. ഇപ്പോൾ വ്യാ ചാലിയാറിൽ നിന്ന് വ്യാപകമായി തെരച്ചിലാണ്. ചാലിയാർ പുഴയിൽ മാത്രമല്ല, ചാലിയാർ പുഴയോരത്തുള്ള വനമേഖലയിലും വ്യാപകമായി തെരച്ചിൽ നടത്തുമെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. കാര്യം ഒരുപാട് മൃതദേഹങ്ങൾ ഒഴുകി നടന്ന പുഴയാണ്. ഈ ഒന്നും സംഭവിക്കാത്ത പോലെ ശാന്തമായി ഒഴുകുന്ന ഈ പുഴ എത്രയോ മൃതദേഹങ്ങളെയും വഹിച്ച് അവിടെ ഒഴുകി നടന്നു എന്നുള്ളത് മറ്റൊരു കാര്യം. ഈ ഇത് ഈ ചാലിയാർ പുഴയ്ക്ക് സമീപമുള്ള കടുത്ത വനമേഖലയ്ക്ക് അകത്തും കാര്യമായ പരീക്ഷണങ്ങൾ, പരിശോധനകൾ നടത്തും. വളരെ ആധുനികമായ അത്യാധുനികമായ ഉപകരണങ്ങൾ ഉപയോഗിച്ചാണ് ഈ തെരച്ചിൽ നടത്ത ഡ്രോൺ ഉപയോഗിച്ചുള്ള തെരച്ചിലും ഇന്ന് നടക്കുമെന്നാണ് നമുക്കറിയുന്നത്. സന്നദ്ധ പ്രവർത്തകരെയൊക്കെ തന്നെ വയനാട്ടിലേക്ക് നിയന്ത്രിച്ച് നിർത്തുന്നുണ്ട്.
അപ്പോൾ S P Sasidharan, Malappuram S P നമ്മോട് സംസാരിക്കുന്നു.
മാക്സിമം മാക്സിമം കിട്ടാവുന്ന എല്ലാം ഇന്ന് എടുക്കുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇതനുസരിച്ച് ഇത് ഇത് വെച്ചിട്ട് ഇന്നങ്ങ് അവസാനിപ്പിക്കുന്നു എന്നുള്ളതല്ല, ഇത്രയും ആളുകളെ മൊബിലൈസ് ചെയ്ത് വളരെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് അവരൊക്കെ വളരെ കഷ്ടപ്പെടുന്നുണ്ട്. അവരെ ഒരു സേവനത്തെ നമ്മൾ പ്രകീർത്തിക്കാതിരിക്കാൻ നിർവാഹമില്ല. അത്രയും സ്വമനസ്സാലെ വന്ന് ചെയ്യുന്ന സർക്കാർ.
ചില സാങ്കേതിക പ്രശ്നങ്ങളുണ്ട്, അത് കാരണം നമുക്കത് പൂർണ്ണമായും സംപ്രേഷണം ചെയ്യാൻ കഴിയുന്നില്ല. അത് റെക്കോർഡ് ചെയ്ത് ഉടൻ തന്നെ സംപ്രേഷണം ചെയ്യാം. ശ്രീജിത്ത് ശ്രീകുമാരൻ കൂടി നമുക്കൊപ്പം ചേരുന്നു. ശ്രീജിത്ത്, പറയൂ, എന്താണിന്ന് വ്യാപകമായ തെരച്ചിലിൻ്റെ ഭാഗമായി അവിടെ നടക്കാൻ പോകുന്നത്?
എസ് കെ എൻ, ഈ കഴിഞ്ഞ ദിവസത്തേക്കാളൊക്കെ വിപരീതമായി ഇന്നൊരു കാര്യം പ്രധാനമായും ജില്ലാ ഭരണകൂടവും ഈ ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റിയും ഒക്കെ ലക്ഷ്യം വെക്കുന്നുണ്ട്. കാരണം കഴിഞ്ഞ ദിവസം നമ്മളിപ്പോൾ കാണുന്നത് ആ രജിസ്ട്രേഷൻ നടപടിക്രമങ്ങളാണ്. രജിസ്ട്രേഷൻ നടപടിക്രമങ്ങൾ ഈ മേഖലയിൽ പൂർത്തിയാക്കിയതിനു ശേഷം മാത്രമേ രക്ഷാപ്രവർത്തകർക്ക് എങ്ങോട്ട് പോകാൻ കഴിയൂ. നമുക്ക് ജില്ലാ കളക്ടറോട് കൂടി ഒന്ന് ചോദിക്കാം. മാഡം, ഇന്ന് രജിസ്ട്രേഷൻ നടപടിക്രമങ്ങളെല്ലാം തന്നെ പൂർത്തീകരിച്ചാൽ മാത്രമല്ലേ അങ്ങോട്ട് കടക്കാൻ കഴിയൂ?
യെസ്,
അതിനൊരു പ്രധാനപ്പെട്ട കാരണമായി എന്താണ് ചൂണ്ടിക്കാണിക്കുന്നത്?
സി നമുക്ക് എണ്ണം മനസ്സിലാവുന്നില്ല, എത്ര ആൾക്കാർ എങ്ങോട്ട് പോകുന്നുണ്ട്, ഏതിനു വേണ്ടിയാ പോകുന്നത്, അത് നമുക്ക് മനസ്സിലാവുന്നില്ല. സോ കുറച്ച് ആൾക്കാർ വളരെ നന്നായിട്ട് ആത്മാർത്ഥത കൂടി നമുക്ക് വർക്ക് ചെയ്യുന്ന വോളണ്ടിയേഴ്സ് ഉണ്ട്. അതേപോലെ തന്നെ വെറുതെ അങ്ങോട്ട് കടക്കുന്ന ആൾക്കാരും ഉണ്ട്. അതല്ലാതെ ഭക്ഷണത്തിന്റെ എത്ര ഭക്ഷണം വേണ്ടി വരും നമുക്ക് അതിന്റെ ഒരു എണ്ണം കറക്റ്റായിട്ട് കിട്ടുന്നില്ല. ഇന്നലെ റെസ്ക്യൂ ചെയ്യാൻ പോയിട്ടുള്ള ആൾക്കാരെ കുറിച്ച് നമ്മൾ റെസ്ക്യൂ ചെയ്യേണ്ടി വന്നു. സോ അങ്ങനെ അൺപ്ലസന്റ് ആയിട്ടുള്ള ഈവന്റ്സ് ഉണ്ടാവാൻ പാടില്ല ഒരു റെസ്ക്യൂ ഓപ്പറേഷൻ ചെയ്യുമ്പോൾ. അപ്പോൾ ആരൊക്കെ പോകുന്നുണ്ടോ അവർ കൃത്യമായിട്ട് തിരിച്ചു വരുന്നുണ്ടോ അതും കൂടി നോക്കാനുള്ള ഉത്തരവാദിത്വം ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ കൃത്യമായിട്ട് രജിസ്ട്രേഷൻ ചെയ്തിട്ട് വിടുന്നുണ്ട് ഇന്ന്.
ഈ സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും രക്ഷാപ്രവർത്തകർ വരുന്നുണ്ട്. അപ്പോൾ ഇവരാരൊക്കെയാണെന്നുള്ളൊരു വ്യക്തത കഴിഞ്ഞ ദിവസം വരെ നമുക്കുണ്ടായിരുന്നില്ല. പക്ഷെ ഇന്നു മുതൽ അത് അത്തരത്തിലൊരു വ്യക്തത വരുത്തണമെന്ന് തന്നെയല്ലേ?
അല്ല, ഇന്നലെ മുതലും നമുക്ക് ഏകദേശം ഒരു ഇതുണ്ടായിരുന്നു, അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായിരുന്നു, ആരൊക്കെ എവിടെ നിന്നും വരുന്നുണ്ട് അതൊക്കെ കൃത്യമായിട്ട് ചെക്ക് ചെയ്തിട്ടാണ് നമ്മൾ വിട്ടത്. പക്ഷെ എന്തായാലും ഇന്ന് കുറച്ചും കൂടി കോഷ്യസ് ആയിട്ട് നമ്മൾ കൃത്യമായിട്ടുള്ള എണ്ണം എടുക്കുന്നുണ്ട്.
എങ്ങനെ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നു എന്നാണ് അങ്ങ് കരുതുന്നത് ഈ ഒരു ഘട്ടത്തിൽ?
വളരെ നല്ല രീതിയിലേ പോകുന്നുണ്ട്. സി ലൈക്ക് എല്ലാം വളരെ ടെക്നിക്കൽ ആയിട്ടുള്ള ഒരു ആക്ഷൻ പ്ലാൻ തയ്യാറാക്കിയിട്ടുള്ള അതേ പ്ലാൻ ഡിപ്ലോയ്മെന്റ് ആണ് നമ്മൾ ഡെയിലി ചെയ്യുന്നത്. സോ എല്ലാ രീതിയിലെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് ഇന്നലെ ഈ ഭാഗത്തിൽ നിന്നും ഒരു ബോഡി കിട്ടിയിട്ടുണ്ട്. പിന്നെ മലപ്പുറം ഭാഗത്തിൽ നിന്നും നാല് ഫുൾ ബോഡിയും കുറച്ച് ബോഡി പാർട്സും കിട്ടിയിട്ടുണ്ട്. സോ ഇനി നമ്മൾ ഇന്ന് ശക്തമായിട്ടുള്ള ഒരു സെർച്ച് ഓപ്പറേഷൻസ് ആണ് നടക്കുന്നത്.
പാറക്കെട്ടാണ് ഭൂരിപക്ഷവും ഉള്ളിലൊക്കെ ഉള്ളത്. അതിനട അടിയിലൊക്കെ മനുഷ്യ ശരീരം ഉണ്ടോ എന്ന് പരിശോധിക്കാൻ നമ്മൾ ഈ ഐബോഡ് ഡ്രോൺ അടക്കമുള്ള സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള പരിശോധന അതെങ്ങനെ പ്രായോഗികമാകുമോ എന്ന് തോന്നുന്നുണ്ടോ?
റെഡാറാണ്, റെഡാർ യൂസ് ചെയ്യുന്നുണ്ട് നമ്മൾ.
റെഡാ
നമ്മൾ നോക്കാം, ട്രൈ ചെയ്യാം, എന്തൊക്കെ ഉണ്ടോ നമുക്ക് അതൊക്കെ എല്ലാ ടെക്നോളജി യൂസ് ചെയ്തിട്ട് നമുക്ക് ട്രൈ ചെയ്തിട്ട് നോക്കാം. എവിടെയെങ്കിലും if it is working out it is good.
കൂടി ചോദിച്ചോട്ടെ മാഡം, ഈ കാണാതായ ആളുകളുടെ കണക്ക്, അതിൽ ഇതര സംസ്ഥാന തൊഴിലാളികൾ ഒരുപാട് പേർ ഈ പ്രദേശത്തുണ്ടായിരുന്നു എന്ന് പറയുന്നു. പക്ഷെ അവരൊരു കണക്ക് നമുക്ക് ലഭ്യമാക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ?
See, കാണാതുള്ള കാണാതായ ഒരു ആൾക്കാരിൻ്റെ ഡേറ്റ എടുക്കാൻ ഇന്നലെ ഫുൾ മേപ്പാടി പഞ്ചായത്തിലെ ഒരു നല്ല ഡിസ്കഷൻ ലോക്കലായിട്ടുള്ള ആൾക്കാരിനെ കൂടെ നമുക്ക് ആരൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു അവരുടെ ഡീറ്റെയിൽസും പിന്നെ ഓരോരാളിനും നമ്മൾ തിരിച്ച് വിളിച്ചിട്ട് വീണ്ടും കുറച്ച് ഡീറ്റെയിൽസ് ഒക്കെ കളക്ട് ചെയ്തിട്ടുണ്ട്. നമ്മളടുത്തുള്ള അൺഐഡന്റിഫൈഡ് ബോഡീസിൻ്റെ കൃത്യമായിട്ടുള്ള കണക്കും വിവരങ്ങളും അവർക്ക് കൊടുത്തിട്ട് അവർക്ക് എന്താണ് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുമോ, അങ്ങനെയുള്ള ഒരു വളരെ നല്ല ഒരു ശ്രമം നടക്കുന്നുണ്ട്.
ഈ ഭാഗത്ത് ഞാൻ എടുത്തു ചോദിക്കുന്ന ഈ മൈഗ്രന്റ് ലേബേഴ്സിന്റെ ഒരു കണക്ക് നമ്മുടെ പക്കൽ ലഭിച്ചിട്ടുണ്ട്. അവരും ഒരുപാട് പേർ ഈ പ്രദേശത്തുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്.
That's what നിങ്ങൾ എക്സാക്ട് കണക്ക് ചോദിച്ചു കഴിഞ്ഞാൽ അത് അത്ര ഈസി അല്ല കൊടുക്കുന്നത്, because ഇത് ഒരു വലിയ പ്രദേശമാണ് നിങ്ങൾ കാണുന്നത്. So we are doing it. So നമ്മൾ hopefully very fast will be able to publish.
Best of luck madam.
Thank you.
തീർച്ചയായും മേഘശ്രീ മാഡമാണ് നമ്മോട് സംസാരിച്ചത്. കളക്ടറാണ് സംസാരിച്ചത്. അവർ പറയുന്ന അവരുടെ വാക്കുകളിൽ തന്നെ ഉണ്ട് സ്കീം. അതായത് രജിസ്ട്രേഷൻ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കും. കഴിഞ്ഞ ദിവസം സൂചിപ്പാറയിൽ നിന്നടക്കം രക്ഷാപ്രവർത്തകർക്ക് ചില രക്ഷാപ്രവർത്തകരെ രക്ഷിക്കേണ്ട സാഹചര്യം വന്നു. അങ്ങനെ ചില ആളുകൾ ഈ രക്ഷാപ്രവർത്തനം എന്നൊക്കെ പറഞ്ഞ് ഇതൊരു ഡിസാസ്റ്റർ ടൂറിസം എന്ന തരത്തിലേക്കൊക്കെ വരുന്നുണ്ട് എന്ന് കൃത്യമായ വിവരം സർക്കാരിനുണ്ട്. അതിന്റെ ഭാഗമായാണ് ഇന്ന് മുതൽ കൃത്യം രജിസ്ട്രേഷന്റെ ഒരു കൃത്യം നടപടിക്രമം പൂർത്തിയാക്കി ഏത് സംഘടനയാണ് നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നതെന്ന കൃത്യമായ വിവരം പൂർത്തിയാക്കിയതിന് ശേഷം മാത്രമേ ഇവിടെ നിന്ന് കടത്തിവിടുകയുള്ളൂ എന്ന കർശനമായ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. I G അല്പസമയം I G K Sethuraman അല്പസമയം മുൻപ് ഇവിടെ വന്ന് കാര്യങ്ങളെല്ലാം വിലയിരുത്തി മടങ്ങി. ജില്ലാ കളക്ടർ ഇവിടെ തന്നെ തുടരുകയാണ്. രാവിലെ ആറു മണി മുതൽ അവർ ഇവിടെ തന്നെ തുടരുകയാണ്. എന്തായാലും ഈ ഒരു ഘട്ടത്തിൽ സംവിധാനങ്ങളെല്ലാം തന്നെ പൂർത്തിയാക്കി ഒരു
ശ്രീജിത്ത് ശ്രീകുമാറാണ് നമുക്കൊപ്പം ചേർന്ന്. വീണ്ടും ഈ ദുരന്തം പെയ്തിറങ്ങിയ ചൂരൽമലയിൽ നിന്ന് വീണ്ടും എസ് വിജയകുമാർ നമുക്കൊപ്പം ചേരുകയാണ്. വിജയകുമാർ, താങ്കൾ പറയുന്നതിനിടയിലാണ് ഞാൻ ഒന്ന് ഇടപെട്ടത്, താങ്കൾക്ക് തുടരാം.
എസ് കെ ഈ ഇന്നത്തെ പരിശോധന ഇപ്പോൾ ജില്ലാ കളക്ടർ സൂചിപ്പിച്ചതുപോലെ I board ആ പരിശോധനയിൽ വലിയ പ്രതീക്ഷ അർപ്പിക്കുന്നുണ്ട് ഈ ദൗത്യ സംഘങ്ങൾ, രക്ഷാ സംഘങ്ങൾ. കാരണം ഐ ബോർഡിന് ചില സൂചനകൾ നൽകാൻ കഴിയും. അതൊരു റഡാറാണ്, ഒരു അതിനൂതന റഡാറാണ്. ആ റഡാർ നൽകുന്ന സൂചനകൾക്കനുസരിച്ച് സംഘങ്ങളെ നിയോഗിക്കുക. എസ് കെ ഇവിടെ ഏറ്റവും വലിയ പ്രതിസന്ധി രണ്ടാണ്. ഒന്ന്, നമുക്ക് കാണാതായവരെ പറ്റിയുള്ള എണ്ണം കൃത്യമായില്ല. അതിതുവരെ നമുക്ക് ആ എണ്ണം കൃത്യമാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ ഈ ഇതര സംസ്ഥാന തൊഴിലാളികളടക്കം തേയിലത്തോട്ടത്തിൽ ബംഗാൾ, അസം മേഖലകളിൽ നിന്നൊക്കെ ജോലി ചെയ്യുന്നവരുണ്ട്. അവരുടെ എണ്ണം സംബന്ധിച്ചൊരു കണക്ക് കമ്പനികൾ കമ്പനികളും സർക്കാരിന് നൽകിയിട്ടില്ല എന്നുള്ളതാണ് ഒന്ന്. മറ്റൊന്ന്, ഇതോ സാധാരണ നമ്മൾ പെട്ടിമുടിയിലും കവളപ്പാറയിലും ഒക്കെ അപകടമുണ്ടായപ്പോൾ ഒരു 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 പ്രദേശമാണ് ഒഴുകിപ്പോയത്. അവിടെ എത്ര താമസക്കാരുണ്ടായിരുന്നു എന്നതിന് ഇപ്പൊ ചൂര അത്തരം ഒരു കണക്കുണ്ടായിരുന്നു. പക്ഷെ ചൂരൽമലയിലോ മുണ്ടക്കൈയിലോ ഒന്നും നമുക്ക് അങ്ങനെയില്ല. ഇവിടെ അതി ബൃഹത്തായ ഒരു ഏരിയയാണ്. എന്ന് വെച്ചാൽ കുറേ സ്ഥലങ്ങൾ, ഇപ്പൊ എട്ട് ഒൻപത് കിലോമീറ്റർ ദൂരത്തോളം ഇത് കുത്തി ഒഴുകി വന്നു എന്നാണ് പറയുന്നത്. ഈ പുഴയിലേക്ക് പതിക്കുന്ന അത്ര. ഇപ്പോൾ I S R ഒയുടെ ഏറ്റവും ഒടുവിലെ അവരുടെ സാറ്റലൈറ്റ് ഇമേജ് കണ്ടാൽ നമ്മൾ ഭയന്നു പോകും. അപ്പോൾ ആ സാറ്റലൈറ്റ് ഇമേജിൽ ഇതിന്റെ നേരത്തെ ഉണ്ടായിരുന്ന ഭൂമിയുടെയും ഇപ്പോഴത്തെ ഭൂമിയുടെയും അവസ്ഥ മനസ്സിലാകും. അപ്പോൾ അത്രയും ദൂരം മനുഷ്യരെയും അവിടുത്തെ ജീവവർഗങ്ങളെയും അവിടുത്തെ മുഴുവൻ സസ്യജാലങ്ങളെയും ഒഴുക്കിക്കൊണ്ടാണ് പോയിരിക്കുന്നത്. അവിടെ എന്തൊക്കെ ഉണ്ടായിരുന്നു എന്നത് സംബന്ധിച്ച് പോലുമുള്ള കണക്ക് കൃത്യമായ വിവരങ്ങൾ നമ്മളുടെ പക്കലിൽ അത് തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയാണ് അവിടെ അവിടുത്തെ പ്രതിസന്ധി അതാണ്. അപ്പോൾ ഒരു കേന്ദ്രത്തിൽ തിരയാനല്ല, നമുക്ക് കുറേ കേന്ദ്രങ്ങളിലേക്ക് നമ്മൾ തെരച്ചിൽ വ്യാപിപ്പിക്കണം. ഇപ്പോൾ ഇന്ന് ഇന്നലെ ഇന്നലെയൊക്കെ അവർ ചെയ്തത് ഈ മുണ്ടക്കൈ മേഖലയെ പല പല ഭാഗങ്ങളായി തിരിച്ചു, അതുപോലെ പുഞ്ചിരിമട്ടത്തെ പല പല ഭാഗങ്ങളായി തിരിച്ചു. എന്നിട്ട് അത് ഓരോ ചെറുഭാഗങ്ങളിലേക്കും ആ തെരച്ചിൽ സംഘങ്ങളെ അയച്ചു. ഓരോ സംഘത്തിനും അതിൽ ആദ്യം ഒരു നാൽപ്പത് പേരടങ്ങുന്ന സംഘമായിരുന്നു, അത്തരം ആറ് സംഘം. പിന്നീട് ആ നാൽപ്പത് പേരുള്ള ഒരു സംഘത്തെ വീണ്ടും ചെറുതാക്കി ഈ മുണ്ടക്കൈ മേഖലയിൽ വിവിധ ഭാഗങ്ങളിലേക്ക് പത്ത് പത്ത് എന്ന അനുപാതത്തിൽ അയച്ചു. അങ്ങനെ അവർക്കങ്ങനെ ചെറിയ ചെറിയ സംഘങ്ങളായി ചെറിയ ചെറിയ മേഖലകളിലേക്ക് അവരെ അയച്ചു. അവർക്ക് ഓരോരുത്തർക്കും ഓരോ യൂണിറ്റിനും രണ്ട് ഈ മണ്ണുമാന്തി യന്ത്രങ്ങൾ വീതം നൽകി. ഏത് സമയത്തും അവർ ആർമിയുടെ സഹായവും ഫയർഫോഴ്സിന്റെ സഹായവും എൻ ഡി ആർ എഫിന്റെ സഹായവും അവർക്ക് ലഭിക്കും. അങ്ങനെ ആ ചെറിയ ചെറിയ സംഘ ചെറിയ ചെറിയ മേഖലകളായി തിരിച്ച് ഈ വലിയ സംഘങ്ങളെ വീണ്ടും ചെറുതാക്കി അങ്ങനെ വിപുലമായ തെരച്ചിലാണ് നടക്കുന്നത്. ഇതുകൂടാതെ സന്നദ്ധ പ്രവർത്തകരുണ്ട്. അപ്പോൾ ഓരോ തെരച്ചിൽ സംഘങ്ങളോടൊപ്പം പ്രാദേശികമായി ആ സ്ഥലത്തെ പറ്റി അറിയാവുന്ന ആളുകളെ കൂടി ഉൾപ്പെടുത്തും. അപ്പോൾ അവർ കാണിച്ചു കൊടുക്കുന്ന സ്ഥലം, ഇവിടെ ഒരു സ്കൂള്, ഇവിടെ ഒരു ആരാധനാലയം, അല്ലെ ഇവിടെ ഏഴ് വീടുകൾ, അങ്ങനെ ആ വീട്ടിൽ ആറു പേർ, അങ്ങനെ കൃത്യമായി അറിയാവുന്ന ആളുകളെ കൂടി ഈ സംഘത്തോടൊപ്പം നിയോഗിച്ചു. അങ്ങനെയാണ് കഴിഞ്ഞ രണ്ട് ദിവസമായി തെരച്ചിൽ നടത്തുന്നത്. ഇന്നലെ അങ്ങനെ നടത്തിയ തെരച്ചിലും വലിയ തോതിൽ മനുഷ്യ സാന്നിധ്യം കണ്ടെത്താൻ കഴിഞ്ഞില്ല. അപ്പോഴാണ് ഇനി എങ്ങനെ ഇവിടെ ഇത്രയും വിപുലമായ മേഖലയിൽ ഇനി എങ്ങനെ തെരച്ചിൽ നടത്തണം എന്ന് തീരുമാ ഒരു ആലോചന ഉണ്ടാവുകയും ഒരു പ്ലാൻ ബി വേണം എന്ന് ആലോചിക്കുകയും ചെയ്ത് അതിന്റെ പശ്ചാത്തലത്തിലാണ് ചാലിയാർ ഒരു പ്രധാന കേന്ദ്രമാക്കി മാറ്റാൻ തീരുമാനിച്ചത്. ഇന്നിപ്പോൾ ചാലിയാറിലെ റിസൾട്ട് നമുക്ക് ഈ ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഒക്കെ പ്രധാനപ്പെട്ടതായിരിക്കും. ഇന്നത്തെ ചാലിയാറിലെ തെരച്ചിൽ അതിനുശേഷമായിരിക്കും ഇനി എങ്ങനെയാണ് മുകളിൽ, അതായത് ഈ ചൂരൽമലയിലും മുണ്ടക്കൈയിലും പുഞ്ചിരിമട്ടത്തും ഒക്കെ വെള്ളാർമലയിലുമൊക്കെ തെരച്ചിൽ നടത്തേണ്ടത് എന്നതിൽ ഒരു അന്തിമ തീരുമാനമെടുക്കുക, അതിനുവേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പോൾ ഇന്നലെ ഇപ്പോൾ കളക്ടർ പറഞ്ഞതുപോലെ വെള്ളാർമല മേഖലയിൽ മേപ്പാടി പഞ്ചായത്തിന്റെ പന്ത്രണ്ടാം വാർഡാണത്. അത് വെള്ളാർമല സ്കൂൾ റോഡിന്റെ ഇടത്തും വലത്തും ഭാഗത്ത് അവിടെ ഇനി അവശേഷിക്കുന്ന വീടുകൾ, അതുപോലെ അവിടെ അവശേഷിക്കുന്ന ആളുകൾ, അവരെയൊക്കെ കണ്ടിട്ട് അവിടുത്തെ ആളുകളിൽ നിന്ന് ഡേറ്റ കളക്ട് ചെയ്ത് മിസ്സിംഗ് ആളുകളുടെ കണക്കെടുക്കാൻ ശ്രമം നടക്കുകയാണ്. അതിപ്പോൾ കളക്ടർ തന്നെ പറഞ്ഞത് എളുപ്പമല്ല എന്ന്. അപ്പോൾ അതാണ് എസ് കെ എൻ ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. നമുക്ക് എത്ര പേരെ കാണാതായത് കാണാതായിട്ടുണ്ട് എന്നതിൽ ഒരു കണക്കില്ല. ഇരുന്നൂറ്റി ഇരുപത്തൊന്നിൽ നമ്മൾ തുടങ്ങിയതാണ്, പക്ഷേ അത് മുന്നോട്ട് പോയിട്ടില്ല, ഇപ്പോഴും അതിൽ തന്നെ നിൽക്കുകയാണ്. അതിൽ ആളുകളെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ബന്ധുവീടുകളിലോ ക്യാമ്പുകളിലോ ആശുപത്രികളിലോ ഒന്നും ഇവിടെ കാണാതായവരിൽ ആരുമില്ല എന്നേതാണ്ട് നൂറ് ശതമാനവും ഉറപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ മിസ്സിംഗ് ആണ്. അവർ എവിടെ പോയി, മണ്ണിനടിയിലാണോ പുഴയിലേക്ക് ഒഴുകിപ്പോയോ എന്നൊന്നും അറിയില്ല. അപ്പോൾ അവരെ കണ്ടെത്തുക എന്നതാണ് നമ്മളുടെ ദൗത്യം. പക്ഷെ അപ്പോഴും എത്ര പേരുണ്ട് ആ മിസ്സിംഗ് ആയ ലിസ്റ്റിൽ എത്ര പേരുണ്ട് എന്നതിനൊരു കണക്ക് ഇപ്പോഴുമില്ല. ഇപ്പൊ ഈ പാടികളിൽ ഉണ്ടായിരുന്ന ഇതര സംസ്ഥാന തൊഴിലാളികളെ പറ്റി ഒരു വിവരവുമില്ല. അവരെ തിരങ്ങി തിരക്കി ആരും വരുന്നുമില്ല. അപ്പോൾ അവർ നാട്ടിലേക്ക് മടങ്ങിയിരുന്നോ, അത്തരം വിവരങ്ങൾ നമ്മളുടെ പക്കൽ ഇല്ലാത്ത ഒരു പ്രതിസന്ധി കൂടിയുണ്ട്. അപ്പോൾ അതാണ് തെരച്ചിലിന് ഏറ്റവും വലിയ വിഘാതമാകുന്നത്. അങ്ങനെയാണെങ്കിലും ചാലിയാറിലെ റിസൾട്ട് വെച്ചിട്ടായിരിക്കും നമ്മൾ ഇനിയിപ്പോൾ മേൾ മുകളിൽ ചൂരൽമലയിലും മുണ്ടക്കൈയിലും പുഞ്ചിരിമട്ടത്തും വെള്ളാർമലയിലും ഈ തെരച്ചിൽ നടത്താൻ പോകുന്നത്. അത് ഐബോഡ്, അതുപോലെ തന്നെ സൈന്യം കൊണ്ടുവരാൻ പോകുന്ന റഡാർ, ഇതൊക്കെ ഈ ഘട്ടത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. സേനാ വിഭാഗങ്ങളുടെ പക്കലുള്ള ആധുനിക സംവിധാനങ്ങൾ മുഴുവൻ, ഈ മണ്ണിനടിയിൽ അകപ്പെട്ടവരെ കണ്ടെത്താൻ കഴിയുന്ന ആധുനിക സംവിധാനങ്ങൾ മുഴുവൻ ചൂരൽമലയിൽ കൊണ്ടുവരാനുള്ള തീരുമാനത്തിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ വേഗത്തിൽ, ഇപ്പോൾ ഇന്നലെ മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ നമ്മൾ അന്തിമ ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ഇന്നോ നാളെ അവസാനിപ്പിക്കുമെന്നല്ല, പക്ഷെ നമുക്ക് വേഗത്തിൽ കാണാതായവരെ കണ്ടെത്തി അവരുടെ ജീവിച്ചിരിക്കുന്നവരെ ആ വിവരം അറിയിക്കേണ്ടതുണ്ട്. അപ്പോൾ ഒപ്പം നമുക്ക് ഈ ഈ നാടിനെ തിരിച്ചു കൊണ്ടുവരേണ്ട ദൗത്യത്തിൽ ആ കാണാതായവരെ കണ്ടെത്തി അതിൻ്റെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കേണ്ടതുണ്ട്. അപ്പോൾ എല്ലാ തരത്തിലും നമുക്ക് ഒപ്പമുണ്ടായിരുന്ന സഹോദരങ്ങൾ എവിടെ, അവരെ എങ്ങോട്ട് പോയി, അവർ മണ്ണിനടിയിലാണോ, അവർ പുഴയിലേക്ക് ഒഴുകിപ്പോയോ എന്നതിൽ ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. ആ ചോദ്യങ്ങൾക്ക് മറുപടി നൽകിയേ പറ്റൂ. അതിൽ ഈ ചാലിയാറിലെ തെരച്ചിൽ വളരെ ക്രൂഷ്യലാണെന്ന് തന്നെയാണ് എസ് കെ എനിക്ക് തോന്നുന്നത്.
Okay, thank you Vijayakumar. Mini Babu പറയുന്നു, എസ് കെ എൻ ഒരു അപേക്ഷയുണ്ട്, ജീവിച്ചിരിക്കുന്നവരുടെ ജീവിതം മെച്ചപ്പെടുന്നത് വരെ ട്വൻറ്റി ഫോർ ഈ വാർത്ത ഫോളോ ചെയ്യണം, അല്ലാതെ പാതി വഴിയിൽ നിർത്തരുത് എന്നാണ് അവർ പറയുന്നത്. തീർച്ചയായിട്ടും നമുക്കറിയാം. നമുക്ക് ശ്രീജിത്ത് ശ്രീകുമാരൻ നമുക്കൊപ്പം ചേരുന്നു. ഉത്തരമേഖല I G K Sethuraman നമുക്കൊപ്പം ചേരും ശ്രീജിത്തിനൊപ്പം. പറയൂ ശ്രീജിത്ത്.
സാർ, നമ്മോടൊപ്പം ഉള്ളത് ഉത്തരമേഖല I G K സേതുരാമനാണ്. അദ്ദേഹം ഈ പ്രവർത്തനങ്ങളെല്ലാം ഏകോപിപ്പിച്ചുകൊണ്ട് ഇവിടെ തുടരുകയാണ്. സാർ, ഇന്നു മുതൽ രജിസ്ട്രേഷൻ നിർബന്ധമാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചില ദുഃഖകരമായ വാർത്തകൾ കേട്ടു. ഈ ഇത്തരത്തിലുള്ള വീടുകളടക്കം കുത്തി തുറക്കാനടക്കം ശ്രമം നടക്കുന്നു എന്ന തരത്തിലുള്ള വാർത്തകൾ വരുന്നുണ്ട്. ആളുകൾ പരാതി പറയുന്നുണ്ട്. പോലീസിന്റെ ഒരു പെട്രോളിംഗ് എങ്ങനെയായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു?
അല്ല, അങ്ങനെ ഒരു പരാതി ഉണ്ടെങ്കിൽ തീർച്ചയായും നമ്മൾ അപ്പം തന്നെ പരിശോധിക്കും. പരാതി ഇവിടെ പോലീസ് കൺട്രോൾ റൂമുണ്ട്, ഞാനുണ്ട്. എൻ്റെ അടുത്ത് ഏതെങ്കിലും പരാതി കിട്ടിക്കഴിഞ്ഞാൽ ഉടനടി ഞങ്ങൾ വളരെ എമർജൻസി ആയിട്ട് അപ്പം തന്നെ കൈകാര്യം ചെയ്യും. ഏ അപ്പോൾ ഞാനവിടെ എല്ലാ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് രാവിലെ പോയി ഇൻസ്ട്രക്ഷൻ കൊടുത്തിട്ടുണ്ട്. ലോക്കലായിട്ട് ജനങ്ങൾ വരുവാണെങ്കിൽ തീർച്ചയായും അവർക്ക് അവിടെ വീട്ടിൽ പോകാനായിട്ടും അവരുടെ സാധനങ്ങൾ എടുക്കാനായിട്ടും അനുവാദം ഉണ്ടാകും. അതുകൂടാതെ അവിടെ പോകുന്ന സമയത്ത് നമ്മുടെ കൂടെ പോലീസുകാരും ഉണ്ടാകും. അപ്പോൾ എല്ലാവിധ സാഹചര്യങ്ങളും നമ്മുടെ അവിടെ ദുഃഖത്തിൽ പങ്കുചേരുന്നു. അവർക്ക് എല്ലാവിധ രീതിയിലും നമ്മുടെ കൂടെ ഉണ്ടാകും.
ഒരു കാര്യം കൂടി സാർ, ഇന്ന് മറ്റേ ഐപോഡ് ഡ്രോൺ അടക്കം ഉപയോഗിച്ചുകൊണ്ടുള്ള പരിശോധനയാണ് നമ്മൾ തുടരുന്നതെന്ന് പറയുന്നു. ഇന്നത്തെ ഒരു പരിശോധന, കഴിഞ്ഞ ദിവസം നമുക്ക് അങ്ങനെ കൂടുതൽ ബോഡീസോ അല്ലെങ്കിൽ പാർട്സോ ഒന്നും നമുക്ക് കണ്ടെടുക്കാൻ കഴിഞ്ഞില്ല. ഇന്നത്തെ ഒരു പരിശോധന എങ്ങനെയായിരിക്കും എന്നാണ് സാർ?
ഇത് അതായത് ഇത് ഒരു അസാധാരണമായ ഒരു സംഭവം. ഇതിനു മുമ്പ് കേരളത്തിൽ ഇത് ഉണ്ടായിട്ടില്ല. അപ്പോൾ നമ്മൾ പരമാവധി ശ്രമിക്കുന്നു. പത്ത് ഇരുന്നൂറ് പേര് ഇനിയും മിസ്സിംഗ് ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ മൃതശരീരങ്ങൾ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് എന്ന് കണ്ടെത്തേണ്ടത് ഞങ്ങളുടെ ചുമതലയാണത്. അതിനുവേണ്ടി ഇപ്പോൾ നിങ്ങൾക്കറിയാമല്ലോ, ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നിങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നു. എല്ലാ സ്ഥലത്തും നമ്മുടെ ജെ സി ബി ഉണ്ട്, സന്നദ്ധ സംഘമുണ്ട്, സേനാംഗങ്ങൾ മുഴുവൻ പൂർണ്ണമായിട്ടുണ്ട്. എന്നാലും നമുക്ക് ഇത് കൂടാതെ ഒരു സാങ്കേതികമായിട്ട് തന്നെ നമുക്കിത് പഠിക്കേണ്ടതുണ്ട്. എക്സ്പെർട്ടായിട്ട് എക്സ്പെർട്ട് ഹെൽപ്പിന് ആവശ്യമുണ്ട്.
അത് നമ്മൾ പരിശോധിക്കുന്നുണ്ട്. അങ്ങനെ പല രീതിയിലും ഇത് ടെക്നോളജിക്കലായിട്ട് കൂടി പരിശോധിച്ച് എവിടെയാണ് ഈ ബോഡികൾ തങ്ങാനുള്ള സാഹചര്യം ഉള്ളത് എന്ന് പഠിച്ചിട്ട് അതനുസരിച്ചുള്ള ഒരു പ്രോബബിലിറ്റി പരിശോധിച്ച് ഇപ്പം നമ്മൾ ആ രീതിക്ക് മുന്നോട്ട് പോകുന്നു.
തീർച്ചയായും നമ്മോടൊപ്പം ചേർന്ന I G ആണ് അദ്ദേഹം. ഇനി അദ്ദേഹത്തിന്റെ പ്രവർത്തനവുമായി മുന്നോട്ട് പോവുകയാണ് എസ് കെ എൻ. എന്തായാലും പ്രതീക്ഷയുണ്ട് ഇന്ന് സാങ്കേതിക വിദ്യ അടക്കം ഉപയോഗിച്ചുകൊണ്ടുള്ള പരിശോധന ഇന്ന് തുടരും. അല്പസമയത്തിനകം തന്നെ രക്ഷാപ്രവർത്തകരെ കടത്തിവിടും. നേരത്തെ സൂചിപ്പിച്ച പോലെ രക്ഷാപ്രവർത്തകർക്ക് രജിസ്ട്രേഷൻ നിർബന്ധമാക്കി. കൗണ്ടർ.
ശ്രീകുമാരാണ് നമുക്കൊപ്പം ചേർന്ന്. ഇനി നമ്മൾ വീണ്ടും വ്യാപകമായ തെരച്ചിൽ ഇന്ന് നടക്കാൻ പോകുന്ന ചാലിയാറിലേക്ക് നമ്മൾ വീണ്ടും പോകുന്നു. ചാലിയാർ പുഴയ്ക്ക് സമീപം നിന്ന് സമീർ ബിൻ കരീം വീണ്ടും നമുക്കൊപ്പം ചേരുന്നതാണ്. സമീർ, പറയൂ വിശദാംശങ്ങൾ.
എസ് കെ, ഞാനിപ്പോഴുള്ളത് പോത്തുകൽ ഇരുട്ടുകുത്തി ചാലിയാർ പുഴയുടെ കടവിലാണ്. ഇവിടെ നിരവധി രക്ഷാപ്രവർത്തകരെയും സേനയെയും ഒക്കെ തന്നെ നമുക്ക് കാണാവുന്നതാണ്. ഇവിടെ രക്ഷാപ്രവർത്തനത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവർക്ക് ജില്ലാ പോലീസ് മേധാവി ഒപ്പം തന്നെ ഡി വൈ എസ് പിമാർ, ഡി എഫ് ഒമാർ എല്ലാവരും ചേർന്നുകൊണ്ട് രക്ഷാപ്രവർത്തകർക്ക് കൃത്യമായ നിർദ്ദേശങ്ങൾ നൽകുന്നതാണ് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ നിർദ്ദേശങ്ങൾ നൽകി കഴിഞ്ഞാൽ വിവിധ ടീമുകളായി തിരിച്ചുകൊണ്ട് ഉടൻ തന്നെ ഈ ഈ വനത്തിലേക്കും ഒപ്പം തന്നെ ചാലിയാർ പുഴയിലേക്കും ഈ രക്ഷാപ്രവർത്തകർ കടക്കും. വിവിധ ടീമുകളായി തിരിച്ചുകൊണ്ട് ഈ ഭാഗത്തെ പുഴയിലിറങ്ങി രണ്ട് ഇരുവശങ്ങളിലേക്കുമായിരിക്കും ഈ രക്ഷാപ്രവർത്തകർ പോവുക എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ വനത്തിലേക്കും കൂടുതൽ രക്ഷാപ്രവർത്തകർ പോകും. വനത്തിലേക്ക് പോകുന്നവർ വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ ഒപ്പമോ അതല്ലെങ്കിൽ പോലീസിന്റെ കൂടെ സാന്നിധ്യത്തിലായിരിക്കും സന്നദ്ധ പ്രവർത്തകരെ ടീമുകളായി തിരിച്ച് വനത്തിലേക്ക് പ്രവേശിക്കുക എന്നുള്ളതാണ് ജില്ലാ പോലീസ് മേധാവി വ്യക്തമാക്കിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഇന്ന് കൂടുതലായിട്ടുള്ളത് മാൻ പവറാണ്. സാങ്കേതിക സംവിധാനങ്ങൾ സാധാരണഗതിയിൽ ഉള്ളത് മാത്രമേ ഇന്നും തന്നെയുള്ളൂ. രണ്ട് നേവിയുടെയും ഒപ്പം തന്നെ പോലീസിന്റെയും ഓരോ ഹെലികോപ്റ്റർ വീതം, അതോടൊപ്പം തന്നെ ഫയർഫോഴ്സിന്റെ ബോട്ടുകൾ, അതുപോലെ അതുപോലെ ഈ ഡ്രോൺ ക്യാമറകൾ, ഇങ്ങനെ ഇതെല്ലാം തന്നെ പതിവ് പോലെയാണ് സാങ്കേതിക സംവിധാനങ്ങളെങ്കിലും മാൻ പവർ ഇന്ന് വളരെയധികം കൂടുതലാണ്. എല്ലാ വിവിധ സംഘടനകളുടെ സന്നദ്ധ പ്രവർത്തകർ പ്രാദേശികമായി കൂടുതൽ ഇങ്ങോട്ടേക്ക് എത്തുന്നു. അതോടൊപ്പം തന്നെ ആദിവാസി യുവാക്കളും ഇന്ന് ഈ തിരച്ചിലിന്റെ ഭാഗമായി ഈ സേനക്കൊപ്പം ഉണ്ട് എന്നുള്ളതാണ്. വളരെ കൃത്യമായി ഈ പുഴയുടെ സ്വഭാവം അറിയാവുന്ന, ഈ കാടിന്റെ സ്വഭാവം അറിയാവുന്ന, പുഴയുടെ ആഴം കൃത്യമായി അറിയാവുന്ന, എവിടെയൊക്കെ പുഴ മുറിച്ചു കടക്കാമെന്ന് കൃത്യമായി അറിയുന്ന, അങ്ങനെ എല്ലാ തലങ്ങളിലും പുഴയുടെയും വനത്തിന്റെയും സ്വഭാവം അറിയാവുന്ന കാടിന്റെ മക്കൾ കൂടി ഇന്ന് വളരെ വിപുലമായ തിരച്ചിലിന് ഈ സേനക്കൊപ്പം ചേരുന്നു എന്നുള്ളതാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം തന്നെ പ്രാദേശികമായിട്ടുള്ള സന്നദ്ധ പ്രവർത്തകരുണ്ട്.
Okay okay
ഇവർക്കും ഈ കാ ഈ കാടും ഈ പുഴയും എല്ലാം തന്നെ കൃത്യമായ ധാരണയുള്ളവരാണ്. അവരായിരിക്കും പ്രധാനമായും ഈ വനത്തിലേക്കെല്ലാം തന്നെ കടന്ന് രക്ഷാപ്രവർത്തനമായി പോകുക. അതോടൊപ്പം തന്നെ മറ്റുള്ള സന്നദ്ധ പ്രവർത്തകർ നിരവധി ഇവിടെയുണ്ട്. അവർ പ്രധാനമായും മറ്റുള്ള ചാലിയാറിന്റെ ഇടങ്ങളിലേക്ക് തിരച്ചിലിനായി പോകും. ഒപ്പം തന്നെ ഈ മരങ്ങളെല്ലാം തന്നെ അടിഞ്ഞുകൂടിയ പാലത്തിന്റെ താഴെ വിപുലമായ തിരച്ചിൽ നടക്കും. ഒപ്പം തന്നെ ഞാനിപ്പോഴുള്ള ഇവിടെ നിന്നും ഏതാണ്ട് ഇരുപത് മുപ്പത് കിലോമീറ്റർ അകലെ എടവണ്ണ, വാഴക്കാട്, ഒപ്പം തന്നെ ഈ മമ്പാട് ഉൾപ്പെടെയുള്ള കേന്ദ്രങ്ങളിൽ വിപുലമായ തിരച്ചിലിനാണ് ഇന്ന് നേതൃത്വം നൽകാൻ പോകുന്നത്. ഏതായാലും ഇന്ന് കൂടുതൽ ശരീരഭാഗങ്ങൾ കണ്ടെത്തുക എന്നുള്ളതാണ് ലക്ഷ്യം. പ്രത്യേകിച്ച് ഈ ഈ വെള്ളത്തിന്റെ തോത് താഴ്ന്ന സമയത്ത് അല്ലെങ്കിൽ ജലനിരപ്പ് താഴ്ന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ കൂടുതൽ മണത്തിൽ മണൽത്തിട്ടകൾ ഉയർന്നു വരുന്ന ഒരു സാഹചര്യം.
ഓക്കെ സമീർ ബിൻ കരീമാണ് വിവരങ്ങൾ നൽകിയത്. ചാലിയാർ പുഴയിൽ തെരച്ചിൽ ഇന്നും ഊർജിതമാക്കുമെന്ന് മലപ്പുറം എസ് പി എസ് ശശിധരൻ അല്പം മുമ്പ് ട്വന്റി ഫോറിനോട് പറഞ്ഞു. തെരച്ചിലിനായി ഏതറ്റവും വരെ പോവുകയും ചെയ്യും. പുഴയിലും വനത്തിലും പ്രദേശവാസികളുടെ സഹായത്തോടെയാവും തെരച്ചിൽ നടത്തുന്നതെന്ന് എസ് പി ട്വന്റി ഫോറിനോട്.
രണ്ട് സംഘങ്ങളായിട്ടാണ് പോകുന്നത്. ഒരു സംഘം ഇതുവഴി കയറി പുഴ ക്രോസ് ചെയ്ത് കുമ്പളപ്പുറ വഴി കയറും. മറ്റു സംഘം തലപ്പാലി വഴി അങ്ങോട്ട് മുകളിലേക്ക് കയറും. ഇത് മുകളിലേക്ക് പോയി മാക്സിമം അങ്ങ് എത്തിയിട്ട് അവർ എത്താവുന്ന ദൂരത്തിലെത്തിയിട്ട് അവിടെ നിന്ന് റെയ്ഡ് ചെയ്ത് വരിക എന്നുള്ള ഉദ്ദേശിക്കുന്നത്. ഇഫക്റ്റീവായിട്ടുള്ളൊരു സെർച്ച് ഇന്ന് നടത്തും. മാക്സിമം മാക്സിമം കിട്ടാവുന്ന എല്ലാം ഇന്ന് എടുക്കുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇതനുസരിച്ച് ഇത് ഇത് വെച്ചിട്ട് ഇന്നങ്ങ് അവസാനിപ്പിക്കുന്നു എന്നുള്ളതല്ല, ഇത്രയും ആളുകളെ മൊബിലൈസ് ചെയ്ത് വളരെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് അവരൊക്കെ വളരെ കഷ്ടപ്പെടുന്നുണ്ട്. അവരെ ഒരു സേവനത്തെ നമ്മൾ പ്രകീർത്തിക്കാതിരിക്കാൻ നിർവാഹമില്ല. അത്രയും സ്വമനസ്സാലെ വന്ന് ചെയ്യുന്ന നാട്ടുകാർ ചെയ്യുന്ന പ്രവൃത്തി, അതോടൊപ്പം സർക്കാർ ഉദ്യോഗസ്ഥർ കൂടി കൂടുന്നു. At the very same time ഇന്ന് കാട്ടിലേക്ക് പോകുന്നതോടൊപ്പം തന്നെ ഇന്ന് ചാലിയാറിൻ്റെ ഭാഗത്ത് up to Vazhakkad area S H ഒമാരുടെ നേതൃത്വത്തിൽ അവിടെയും പിന്നെ സെർച്ച് നടക്കും. ഓരോ വിവിധ സ്ഥലങ്ങൾ പറഞ്ഞു മുപ്പത്തിയഞ്ചോളം പ്ലേസസ് ഞങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്. അവിടെ പോലീസ് ഉദ്യോഗസ്ഥരെ സ്ഥിരമായി നിർത്തിക്കൊണ്ടുണ്ടാവും. ഒപ്പം നാട്ടുകാരെ കൂടി കൂട്ടിക്കൊണ്ട് ചാലിയാറിൻ്റെ താഴേക്ക് പോകുന്ന വഴികളിലൂടെയും ഉള്ള മാസീവായിട്ടുള്ള സെർച്ചാണെന്ന് തീരുമാനിച്ചിരിക്കുന്നത്. അവരോട് കൃത്യമായിട്ട് നമ്മൾ എന്ന് പറയുന്നുണ്ട്, തണ്ടർ ബോൾട്ടും ഫോറസ്റ്റും കൂടെ ഉണ്ട്. തണ്ടർ ബോൾട്ട് ഉദ്യോഗസ്ഥരുടെയും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെയും നിർദ്ദേശമില്ലാതെ ആരും ഒറ്റ പിരിഞ്ഞ് പോകരുത്, ഇൻഡിവിജ്വലായിട്ട് തീരുമാനം എടുക്കരുത്, ഇൻഡിവിജ്വലായിട്ട് എവിടേക്കും പോകരുത്. ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശപ്രകാരമുള്ള മൂവ്മെൻറ്റ് മാത്രമേ പറ്റുകയുള്ളൂ, അല്ലാതെ ആരും അവിടത്തിൽ പോയി പെടരുത് എന്നുള്ളതാണ് അവർക്ക് അവരോട് ഇപ്പോൾ ബ്രീഫ് ചെയ്യുന്നുണ്ട്. അതിന് ബ്രീഫ് ചെയ്യുന്നുണ്ട്. വനത്തിലേക്ക് പോകുന്നതിനോടൊപ്പം തന്നെ സമാന്തരമായിട്ട് പുഴയിലും എസ് എച്ച് ഒമാരുടെ നേതൃത്വത്തിൽ ഇഫക്റ്റീവായിട്ടുള്ള മാസീവായിട്ടുള്ള raid throughout the day continue.
Malappuram S P S Sasidharan നമ്മോട് സംസാരിക്കുകയായിരുന്നു. അതുപോലെ മലപ്പുറം ജില്ലാ കളക്ടറും പറഞ്ഞ ഒരു കാര്യമുണ്ട്, രക്ഷാപ്രവർത്തകരെ രക്ഷിക്കേണ്ട സാഹചര്യം വരരുത്. ഇന്നലെ അങ്ങനെയായിരുന്നു ഉണ്ടായത്. മെനഞ്ഞാന്ന് രാത്രിയിൽ മൂന്ന് പേർ ഈ സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിനടുത്ത് പെട്ടുപോയി. ഒരു രാത്രി മുഴുവൻ ഭയചകിതരായി അവർക്കവിടെ കഴിയേണ്ടി വന്നു. അവസാനം വ്യോമസേന ഉൾപ്പെടെ വന്നാണ് അവരെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞത്. ഇന്നെന്തായാലും സന്നദ്ധ പ്രവർത്തകർക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഒറ്റതിരിഞ്ഞുള്ള പ്രവർത്തനം അനുവദിക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഈ ഈ ദുരന്ത മേഖലയിലേക്ക് ആളുകൾ ഒറ്റയ്ക്ക് പോകുന്നതും ഒറ്റയ്ക്ക് തെരച്ചിൽ നടത്തുന്നതുമൊക്കെ വലിയ അപകടകരമാണെന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ ഈ ഈ നിയന്ത്രണത്തിനോട് നമുക്ക് യോജിക്കാനേ പറ്റൂ. ഏറ്റവും പുതിയ വയനാട്ടിൽ നിന്നുള്ള അപ്ഡേറ്റ്സുമായി നമ്മുടെ വാർത്താ സംഘം വിവിധ മേഖലകളിൽ തുടരുകയാണ്. ഇന്ന് ഏറ്റവും വലിയ തെരച്ചിൽ നടത്താൻ പോകുന്നത് ചാലിയാർ പുഴയിലും പുഴയ്ക്കരികിലുള്ള വനമേഖലയിലുമാണ്. ഒരുപാട് മൃതദേഹങ്ങളും മൃതശരീരങ്ങളും മൃത മനുഷ്യ ശരീരത്തിൻ്റെ ഭാഗങ്ങളുമൊക്കെ ഒഴുകി നടന്ന ഈ പുഴയിലും അതുപോലെ ഈ വലിയ വനമായ ചാലിയാർ പുഴയ്ക്ക് സമീപമുള്ള വനത്തിലുമൊക്കെ വനമേഖലയുടെ ഉള്ളിലേക്ക് കടന്നും ഇന്ന് അന്വേഷണം നടത്തും. അതുകൊണ്ട് തന്നെയാണ് ഒറ്റതിരിഞ്ഞുള്ള അന്വേഷണങ്ങൾ നടത്തരുത് എന്ന് പറയുന്നത്. അതേസമയം പോലീസ് നിയന്ത്രണം കൊണ്ടുവരുമ്പോൾ തന്നെ ഉറ്റവരും ഉടയവരും സർവ്വതും നഷ്ടപ്പെട്ടു പോയ മനുഷ്യർ ഈ പറയുന്ന സ്ഥലത്തേക്ക് എത്തുമ്പം അവർക്ക് യാതൊരു വിധമായ ബുദ്ധിമുട്ടും ഉണ്ടാകാതിരിക്കാനും പോലീസ് അധികാരികൾ ശ്രദ്ധിക്കണം. കാരണം കൺമുമ്പിലെല്ലാം ഒരു നിമിഷം കൊണ്ട് തകർന്നുപോയി, ഇനി ഒന്നും ബാക്കിയില്ലാതെ എന്തിനു ജീവിക്കണമെന്നുള്ള ചിന്തയിൽ വരുന്ന ആളുകളോട് നമ്മളെ നിയമങ്ങളുമൊക്കെ പറഞ്ഞാൽ അവർക്കത് മനസ്സിലാകില്ല എന്ന് തിരിച്ചറിയാനുള്ള ആ അവസ്ഥ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കും മറ്റ് നിയന്ത്രിക്കുന്ന ആളുകൾക്കും ഉണ്ടാകണം. അവരോട് നമുക്ക് ഒരുപാട് ഒരുപാട് വിട്ടുവീഴ്ചകളുമൊക്കെ ചെയ്തേ പറ്റൂ.